Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ്. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും ദിലീപ് എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. ഇപ്പോഴിതാ നടൻ ദിലീപുമായുണ്ടായ പ്രശ്നത്തിൽ താൻ ജയിലിൽ കിടക്കുന്നുവെന്ന പ്രചരണം തെറ്റാണെന്ന് നടനും നിർമ്മാതാവുമായ dinesh panicker. ഇരുപത്തിരണ്ട് വർഷം മുൻപ് നടന്ന സംഭവം വീണ്ടും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അന്ന് താൻ ജയിലിന്റെ വാതിൽക്കൽ വരെ എത്തിയിരുന്നു. എന്നാൽ ചെറിയൊരു അസുഖം വന്നതോടെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനാൽ ജയിലിനകത്ത് കഴിയേണ്ട യോഗം ഉണ്ടായില്ലെന്നും അദ്ദേഹം പറയുന്നു. ദിലീപിനെയും എന്നെയും ബന്ധപ്പെടുത്തി പലവിധ കഥകളും പടച്ചു വിട്ടിട്ടുണ്ട്. dinesh panicker ജയിലിൽ കിടന്നപ്പോൾ നാൽപ്പത്തിയേഴ് എന്ന നമ്പറാണ് കൊടുത്തത്. അതേ നമ്പർ തന്നെയാണ് ദിലീപിന് ലഭിച്ചത്. മാത്രമല്ല, അന്ന് dinesh panicker കിടന്ന സെല്ലിലാണ് ദിലീപ് കഴിഞ്ഞത് എന്നും ചിലർ കാര്യമായി പറഞ്ഞു. അതൊക്കെ ഇല്ലാ കഥകളാണ്. അന്നെനിക്ക് അത്തരമൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോഴും അതിന് കാരണക്കാരായവരോട് ഇതേ രീതിയിൽ പ്രതികാരം ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. അത്തരം നന്മകൾ മനസ്സിൽ കരുതുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നാതിരുന്നത്. വിഷമമുണ്ടായി എന്നുള്ളത് സത്യമാണെങ്കിലും ഞാൻ ഒരിക്കലും പ്രാഗിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അന്നത്തെ മാനസികാവസ്ഥയിലായിരിക്കാം അങ്ങനെ ചെയ്തത്. ദിലീപ് ചെയ്ത തെറ്റായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്. ഇന്ന് ഞാനും അദ്ദേഹവും അടുത്ത സുഹൃത്തുക്കളാണ്. ഡിപ്ലോമസിയുടെ കാര്യം പറയുകയാണെങ്കിൽ അക്കാര്യത്തിൽ ജയറാമിന്റെ അച്ഛനായിട്ട് വരും ദിലീപ്. ഡിപ്ലോമസിയുടെ കാര്യത്തിൽ ഇന്ന് ദിലീപിനെ വെല്ലാൻ മലയാളം സിനിമയിൽ വേറെ ആരുമില്ല. ആരെയും പിണക്കാതെ നല്ല രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ കഷ്ടകാലത്തിനാണ് ഈ കേസൊക്കെ വന്നത് എന്നുമാണ് dinesh panicker പറയുന്നത്. എന്റെ കേസ് തന്നെ ദിലീപിന് ഒരു തരത്തിൽ കഷ്ടകാലമായിരുന്നു. ഇത്തരം സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ദിലീപ് ഇന്ന് മലയാള സിനിമാ ലോകം ഭരിച്ചേനെ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഘട്ടത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെക്കാൾ മുകളിലേക്ക് ദിലീപ് എത്തിയിരുന്നു. അത്രയും മാർക്കറ്റ് വാല്യൂ ഇദ്ദേഹത്തിന് വന്നു. എന്നാൽ അവിടെയൊക്കെ എന്തൊക്കെയോ സംഭവിച്ചു. അന്ന് കേസ് കൊടുത്തെങ്കിലും ഇതേ ദിലീപ് തന്നെ എനിക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ട്. Karyasthan, welcome to central jail, ring master, Villali Veeran, കോടതി സമക്ഷം ബാലൻ വക്കീൽ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. റിംഗ് മാസ്റ്ററിലേക്ക് ഏറ്റവും മികച്ച വേഷമായിരുന്നു ബാലൻ വക്കീലിലെ മന്ത്രിയുടെ വേഷം ഞാൻ തന്നെ ചെയ്യണമെന്ന് ദിലീപ് പറയുകയായിരുന്നു. മികച്ച രീതിയിലുള്ള സുഹൃത്ത് ബന്ധം ഇപ്പോഴും പുലർത്തുന്നു. സദാ മിമിക്രി ആർട്ടിസ്റ്റായ ഗോപാലകൃഷ്ണനിൽ നിന്നും ദിലീപ് എന്ന നടനായി മാറിയതും അവിടെ നിന്നും ഒരു പക്കാ ബിസിനസ്സുകാരനായി മാറണമെങ്കിൽ സാധാരണക്കാരനെ കൊണ്ട് സാധിക്കില്ല. ഒന്നോ രണ്ടോ ബിസിനസ് ചെയ്തപ്പോൾ തന്നെ വെള്ളം കുടിച്ച വ്യക്തിയാണ് ഞാൻ. അതിനുള്ള മിടുക്ക് പുള്ളിക്കുണ്ടെന്നും dinesh panicker കൂട്ടിച്ചേർക്കുന്നു.